പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക. എൻ്റെ ഈ ചാനൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്.
ബിഗ് ബോസിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു നീക്കവുമായി renu sudhi കൈയോടെ പൊക്കിയത് ബിഗ് ബോസും. രേണു മുൻകൂട്ടി തയ്യാറാക്കിയ വീഡിയോ പ്രദർശിപ്പിച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം ലാലേട്ടൻ സംഭവം വിശദീകരിച്ചത്. ആ വീഡിയോ ടെലികാസ്റ്റ് ചെയ്ത് ലാലേട്ടൻ തന്നെ പറയുകയായിരുന്നു. ആദ്യ ആഴ്ച തന്നെ എലിമിനേഷനിൽ വന്നു, എനിക്ക് വോട്ട് ചെയ്യണമെന്ന് renu sudhi പറയുന്ന വീഡിയോ ആണ് ടെലികാസ്റ്റ് ചെയ്തത്. renu sudhi ബിഗ് ബോസിൽ വരുന്നതിന് മുൻപ് ചെയ്തു വെച്ച വീഡിയോ ആയിരുന്നു ഇത്. ഇത് ശരിയായില്ല എന്ന് ലാലേട്ടൻ തന്നെ പറയുന്നു. ആകാംക്ഷ നിറഞ്ഞ ഷോയാണ്, ഇതിൻ്റെ കൗതുകം നിറഞ്ഞ കാര്യങ്ങൾ ഇല്ലാതാക്കുന്ന വീഡിയോകൾ ചെയ്യരുത്, ഇത് പൈറസി തന്നെയാണ്. പൈറസി എന്ന് പറയുമ്പോൾ കടൽക്കൊള്ള എന്നതായിരുന്നു ലാലേട്ടൻ വ്യക്തമാക്കിയത്. പിന്നീട് ക്ഷമ ചോദിക്കുന്ന രേണു സുധിയെയും ഷോയിൽ കാണാമായിരുന്നു. യൂട്യൂബ് നോക്കുന്ന കസിനോട് ചോദിച്ചു ഇത് ശരിയാകുമോ എന്ന് renu sudhi ബിഗ് ബോസിലെ ക്യാമറയെ നോക്കി പറയുന്നതും കാണാമായിരുന്നു. ഇനി ഇങ്ങനെ ഉണ്ടെങ്കിലും അത് ഇടരുത്, ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കുക എന്നും renu sudhi പറഞ്ഞു. ആദ്യത്തെ ആഴ്ച എവിക്ഷനിൽ വന്നതുപോലെ രണ്ടാമത്തെ ആഴ്ചയും മൂന്നാമത്തെ ആഴ്ചയും ഇനിയുള്ള ആഴ്ചകളിൽ വരുമ്പോഴൊക്കെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണോ renu sudhi അകത്തേക്ക് കയറിയതെന്ന് ലാലേട്ടൻ പച്ചയ്ക്ക് ചോദിക്കുകയും ചെയ്തു. ലാലേട്ടൻ ഇന്നലെ ഇത് ചോദിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്, ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുന്നത് ശരിയാണോ, ഇങ്ങനെ ചെയ്യുന്നതിൽ എന്ത് ന്യായമാണ് രേണുവിന് പറയാനുണ്ടാവുക, ലാലേട്ടൻ വന്ന് ചോദിക്കുമായിരിക്കാം എന്ന് നമ്മൾ പറഞ്ഞതാണ്. പക്ഷെ അതുപോലെ തന്നെ ലാലേട്ടൻ ചോദിക്കുകയും ചെയ്തു.